അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ബാങ്കിൻ്റെ ബ്രാഞ്ച് മാനേജർ ഇന്റേണൽ ഓഡിറ്ററായി സേവനം അനുഷ്ഠിച്ചു വരുന്ന നമുക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരനായ ഗിരീശന് ഇരട്ട പ്രൊമോഷനുകൾ നൽകാനാണ് ഭരണസമിതിയുടെ തീരുമാനം. അപ്പോൾ ഇരട്ടി മധുരമുള്ള ഈ മുഹൂർത്തത്തിൽ നമ്മളെല്ലാവരും ചേർന്ന് നിൽക്കുക. ഗിരീശനെ ചീഫ് അക്കൗണ്ടൻ്റായി ഭരണസമിതി പ്രൊമോഷൻ നടത്തുന്നു. മഷി ഉണങ്ങും മുമ്പ് ഗിരീശൻ അസിസ്റ്റന്റ് സെക്രട്ടറിയായിട്ട് മാറുന്നു. അപ്പോൾ ഈ പുതിയ ഉത്തരവാദിത്തം, ഓരോ പ്രൊമോഷനും നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിപ്പിക്കുന്നുണ്ട്. പ്രൊമോഷൻ കേവലം ശമ്പള വർധനവിൻ്റെ മാത്രം മുഹൂർത്തങ്ങളല്ല. കൂടുതൽ സേവനം സഹകാരികൾക്ക് നൽകാൻ, ഈ ബാങ്കിനെ കൂടുതൽ സേവിക്കാൻ, നല്ല മാതൃകകൾ തീർക്കാൻ ഗിരീഷിന് കഴിയേണ്ടതുണ്ട്. അപ്പോൾ രണ്ട് വാക്ക് സംസാരിച്ചുകൊണ്ട് ബാങ്കിൻ്റെ ആദരണീയനായ പ്രസിഡന്റ് ഗിരീഷിന് പ്രൊമോഷൻ ഉത്തരവ് കൈമാറും.
ബാങ്കിൻ്റെ സെക്രട്ടറി, പ്രിയപ്പെട്ട ജീവനക്കാരെ, പി എ ഗിരീശൻ, ഇതിനകത്ത് ഒരു കൂടുതൽ പ്രസംഗത്തിനൊന്നും കാര്യമില്ല. നമ്മുടെ സെക്രട്ടറി പറഞ്ഞു, ഇരട്ട പ്രൊമോഷനാണ് ഇപ്പോൾ ഗിരീശന് കൊടുക്കുന്നത്. അപ്പോൾ ഒരുമിച്ച് കൊടുക്കണം. ആറ് ദിവസത്തെ ഗ്യാപ്പിൽ ഏപ്രിൽ ഒന്നാം തീയതി മുതൽ ഒരു പ്രൊമോഷനും അത് കഴിഞ്ഞാൽ പിന്നെ ഏഴാം തീയതി മുതൽ അടുത്ത പ്രൊമോഷൻ, അങ്ങനെ ഇരട്ട പ്രൊമോഷൻ ആണ് ഗിരീശിനിപ്പോൾ തരാൻ പോകുന്നത്. മുപ്പത്തടം സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിനെ സംബന്ധിച്ച് നമ്മുടെ ജീവനക്കാരുടെ അവർക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഒട്ടും വൈകാതെ തക്ക സമയത്ത് തന്നെ കൊടുക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അത് നമ്മൾ ഇതുവരെ നിറവേറ്റി പോകുന്നുണ്ട്, ഇനിയും അത് തുടരും. ജീവനക്കാരുടെ മാത്രമല്ല, സഹകാരികളുടെ അടക്കമുള്ള ആനുകൂല്യങ്ങൾ അവർക്ക് അർഹതപ്പെട്ടത് അവരെല്ലാം യോജിപ്പിച്ച് നിർത്തിക്കൊണ്ട് നമ്മുടെ ബാങ്കിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട്, ബാങ്കിന് പുരോഗതി ഉണ്ടായാലേ ജീവനക്കാർക്കും സഹകാരികൾക്കുമെല്ലാം അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരുടെയും ഗുണത്തിൻ്റെയും നമ്മുടെ സ്ഥാപനത്തിൻ്റെയും ഗുണത്തിന് വേണ്ടിയിട്ട് ആകണം ഇപ്പോൾ പി എ ഗിരീഷിന് കൊടുക്കുന്ന ഇരട്ട പ്രൊമോഷൻ. അത് കൈപ്പറ്റിക്കൊണ്ട് വളരെ സന്തോഷപൂർവ്വം ഗിരീശൻ ഇനിയുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ ചുമതലകൾ ഏറ്റെടുത്തുകൊണ്ട് ഉത്തരവാദിത്തത്തോടുകൂടി നിറവേറ്റണമെന്ന് ഗിരീശനെ ഓർമ്മിപ്പിച്ചുകൊണ്ട്.
എനിക്ക് ഈ തന്ന ഡബിൾ പ്രൊമോഷനും ഞാൻ ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിനോടും സെക്രട്ടറിയോടും നന്ദി അറിയിച്ചുകൊള്ളുന്നു.
എനിക്ക്
ഇനിയുള്ള എൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ കൂടുതൽ സമയം ബാങ്കിന് വേണ്ടി, സഹകാരികളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കുമെന്ന് അറിയിച്ചുകൊള്ളുന്നു.